ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദേ ഈ കൂരി വെച്ചിട്ട് ഒരു ഷാപ്പിലെ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉണ്ടോ ഈ കൂരി, നമുക്കിന്ന് കൂരിയാണ് കിട്ടിയത്. അപ്പൊ ഈ കൂരി വെച്ച് നമ്മളൊരു മുളക് കറിയാണ് വെക്കാൻ പോകുന്നത്.
ഈ കൂരിയുടെ മുട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈ കൂരിമുട്ട തേങ്ങയൊക്കെ ചേർത്ത് ചാലിച്ച് വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. വാഴയിലൊന്ന് പൊള്ളിച്ചെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇപ്പൊ ഇവക്ക് ഇത് വറുത്തെടുക്കുന്നതും ഇഷ്ടമാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വിലയിരുത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
അപ്പോൾ നമ്മളിത് കണ്ടോ, മീനെല്ലാം നല്ലവണ്ണം ദേ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലവണ്ണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഈ തലയുടെ ഭാഗം ഒന്ന് മുറിച്ച് മാറ്റി, പിന്നെ ഇത് രണ്ടാക്കി ഇങ്ങനെ മൂന്നായിട്ടാണിത് കഷ്ണിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് എല്ലാ മീനും ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു രണ്ട് ചെറിയ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുവാണ്. ഉലുവ എന്ന് നന്നായിട്ട് പൊട്ടി മൂത്ത് വരുമ്പോഴേക്കും നമ്മളതിലേക്ക് ഒരു ചെറിയ സ്പൂണ് കടുകും കൂടി ഇടുവാണ്. നമ്മളതിലേക്ക് നമ്മുടെ കടുകും അതുപോലെ തന്നെ ഇതെല്ലാം മൂത്തിട്ടുണ്ട് നന്നായിട്ട്. നമ്മൾ അതിലേക്ക് രണ്ട് ഉണക്കമുളകും അതുപോലെ തന്നെ രണ്ട് കറിവേപ്പില. ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ചേർക്കുവാണ്. അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക്. ഇത്ര ഒന്ന് നന്നായിട്ട് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിക്കുവാണ്. ഇത് നന്നായിട്ടൊന്ന് മൂക്കണം. ആ കൂട്ടത്തിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നുണ്ട് ചെറിയുള്ളിയാണ് ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത്. കൂടുതൽ ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. ഇങ്ങനെ നന്നായിട്ട് നമുക്കിത് മൂപ്പിക്കാം. നമ്മൾ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കാം. നമ്മൾ മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മളൊരു മൂന്ന് സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും കൂടി ഇട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പോവുകയാണ്. നമ്മളിതിലേക്ക് വെള്ളമോ അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചാണ് കുഴയ്ക്കുന്നത്. നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുഴയ്ക്കുമ്പോഴേക്കും ഉണ്ടല്ലോ നല്ല കളറ് കിട്ടും ഇതിന്.
നമ്മുടെ അരപ്പ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കുഴച്ച് വെച്ച് കഴിയുമ്പോഴേക്കും നമുക്കിത് മൂക്കുമ്പോഴേക്കും അതിലേക്ക് അങ്ങ് ഇട്ട് യോജിപ്പിച്ചാൽ മതി. എന്താ നമ്മുടെ അരപ്പ് ദേ നമ്മളിത് നല്ലവണ്ണം വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വെള്ളം ചേർത്താലും മതി, പക്ഷേ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എണ്ണ ചേർത്തേക്കുന്നത്. ഇതിലേക്ക് നമ്മളിതേ കൊടംപുളി ചേർക്കുവാണ്. കൊടംപുളിയും കൂടി ഇട്ട് നല്ലതായിട്ട് ഇതിനെ ഒന്ന് വഴറ്റണം. ഈ ഇത് നല്ലതായിട്ട് മൂത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് അതിലോട്ട് ചേർക്കുവാണ്. ഈ അരപ്പിട്ട് നമ്മളിത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിക്കണം. എണ്ണയിൽ കിടന്ന് ഇതിങ്ങനെ മൂത്ത് വരുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇത് എത്രത്തോളം മൂപ്പിക്കുന്നു, കരിയരുത്, കരിയാതെ ഇതിങ്ങനെ നമ്മൾ മൂപ്പിച്ചെടുക്കുക. ഇത് നമ്മുടെ ഇതെല്ലാം മുളക് പൊടിയെല്ലാം നന്നായിട്ട് ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇവിടെ കറി തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ കൂരിക്ക് നല്ല വേവുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മളിതേ മീനെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
ഇവിടെ നമ്മുടെ കറി ദേ ഇവിടെ ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് തിളച്ച് ദേ എണ്ണയെല്ലാം പൊങ്ങി വരുന്നുണ്ട്. കണ്ടോ, ചാറ് ഈ കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ കപ്പയ്ക്കൊക്കെ കൂട്ടാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചാറെടുക്കുക. ചാറ് കുറച്ച് വേണ്ടവർ ഒന്നും കൂടി ഒന്ന് പറ്റിച്ചാൽ മതി. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.